അഞ്ചാം വയസ്സിൽ ഓർമ്മശക്തി കൊണ്ട് വിസ്മയിപ്പിക്കുന്ന ഒരു കൊച്ചു ബാലനെ പരിചയപ്പെടാം. ആ റിപ്പോർട്ടിലേക്ക്.
നെന്മാറ പുത്തന്തറ സരസു നിവാസിൽ മനോജ് സൂര്യ ദമ്പതികളുടെ മകൻ വൈഭവാണ് അഞ്ചാമത്തെ വയസ്സിൽ അസാധാരണമായ ഓർമ്മശക്തി പ്രകടിപ്പിച്ച് ഏവരെയും അതിശയിപ്പിക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അവൻ ഹൃദയസ്ഥമാക്കിയ വസ്തുതകൾ കേട്ടാൽ മുതിർന്നവർ പോലും ഒന്ന് അന്തിച്ചു നിന്നു പോകും.
Okay. Meghalaya.
Shillong.
Mizoram.
Aizawl.
Nagaland.
Kohima.
Odisha.
Bhubaneswar.
Okay. Punjab.
Chandigarh.
Okay. Rajasthan.
Jaipur.
Okay. Sikkim.
Gangtok.
Okay. Tamil Nadu.
Chennai.
150-ലധികം രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങൾ, പീരിയോഡിക് ടേബിളിലെ 60-ഓളം മൂലകങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ തുടങ്ങി ഒരുപിടി കാര്യങ്ങൾ മനഃപ്പാടമാക്കിയിട്ടുള്ള വൈഭവ് ഇംഗ്ലീഷ് അക്ഷരമാല ഉൾപ്പെടെ അവരോഹണക്രമത്തിൽ പറഞ്ഞും വിസ്മയിപ്പിക്കാറുണ്ട്. 4 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് വൈഭവ് അസാധാരണ ഗ്രാഹ്യശക്തി പ്രകടിപ്പിച്ചു തുടങ്ങിയത്. മറ്റു കുട്ടികൾ ആദ്യാക്ഷരങ്ങൾ പരിചയപ്പെട്ടു തുടങ്ങുന്ന പ്രായത്തിൽ ബൾബ് കണ്ടുപിടിച്ച തോമസ് അൽവ എഡിസനെയും സിമന്റ് കണ്ടുപിടിച്ച ജോസഫ് ആസ്പിഡിനെയുമൊക്കെയാണ് വൈഭവ് പരിചയപ്പെട്ടത്. ഹൈസ്കൂൾ തലത്തിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന പീരിയോഡിക് ടേബിൾ സ്കൂൾ പഠനം തുടങ്ങുന്നതിന് മുൻപേ ഈ കൊച്ചുബാലൻ മനപ്പാടമാക്കി. ഹൈഡ്രജനും ഹീലിയവും ലിഥിയവും ബെറീലിയവുമൊക്കെ 5 വയസ്സുകാരൻ വൈഭവിന് സുപരിചിതമാണ്.
Carbon, nitrogen, oxygen, fluorine, neon, sodium, magnesium, aluminium, silicon, phosphorus, sulphur, chlorine, argon, potassium, calcium, scandium, titanium, vanadium, chromium, manganese, iron, cobalt, nickel, copper, zinc, gallium, germanium, arsenic, selenium, bromine, krypton, rubidium, strontium.
അഗ്നിശമന സേന ഉദ്യോഗസ്ഥനായ അച്ഛൻ മനോജാണ് വൈഭവിന്റെ കഴിവ് മനസ്സിലാക്കി കൂടുതൽ അറിവുകൾ പകർന്നു നൽകിയത്. വൈകുന്നേരങ്ങളിൽ കുട്ടിയോടൊപ്പം കളിക്കുന്നതിനിടെ രാജ്യ തലസ്ഥാനങ്ങളോ എമർജൻസി നമ്പറുകളോ മറ്റോ പറഞ്ഞുകൊടുത്താൽ രാത്രി വെളുക്കും മുൻപേ അവനുണർന്ന അവയെല്ലാം അതേപടി ഓർത്തു പറയും. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ദിവസവും കൂടുതൽ കാര്യങ്ങൾ കുട്ടിക്ക് പറഞ്ഞു നൽകുവാനും ഈ ചെറുപ്രായത്തിൽ ഇത്രയധികം അറിവുകൾ അവനിൽ ഉണ്ടാക്കിയെടുക്കുവാനും കഴിഞ്ഞതെന്ന് മനോജ് പറയുന്നു.
ഇപ്പോൾ UKGയിലാണ്. അപ്പോൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഇങ്ങനെ കിടക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ഇതാണെന്ന്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ആൾ, "അച്ഛൻ ഇന്നലെ അതല്ലേ പറഞ്ഞത്?" എന്നിട്ട് അപ്പോൾ നാലഞ്ചെണ്ണം ചോദിക്കാം, അത് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തായി പറയും. അപ്പോൾ പിറ്റേ ദിവസം അപ്പോൾ അവനിക്ക് ആ ഒരു പിറ്റേ ദിവസം അതേപോലെ കിടക്കുമ്പോൾ, "അച്ഛാ, ഇനി ഒരു നാലെണ്ണം പഠിച്ചു." അങ്ങനെ ഒരു ജസ്റ്റ് കളിച്ച് കളിച്ച് അങ്ങനെ പറയുന്നൊരു ശീലമായിരുന്നു. പിന്നെ വലിയ നല്ല നല്ല വലിയ വലിയ പേരുകൾ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. വായിക്ക് എന്താ പറഞ്ഞാൽ ഭയങ്കര വായിക്കൊള്ളാത്ത ആ ഒരു പേരുകളില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു ഏകദേശം 4 വയസ്സിലാണ് ഈ ഒരു ഇത് എനിക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ഒന്ന് മനസ്സിലായി.
സിനിമ കാണുമ്പോഴും മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴും ഇന്ത്യക്കകത്തുള്ള സംസ്ഥാനങ്ങളുടെയോ മറ്റ് രാജ്യങ്ങളുടെയോ പേര് കേട്ടാൽ അവയുടെ തലസ്ഥാനങ്ങൾ ഉടൻ വിളിച്ചു പറഞ്ഞ് ഞെട്ടിക്കാറുണ്ടെന്നും രക്ഷിതാക്കൾ പറയുന്നു. രോഗങ്ങളും രോഗകാരികളും ശാസ്ത്രീയ നാമങ്ങളുമൊക്കെ ഒറ്റയിരിപ്പിൽ ഓർമ്മയിലോർപ്പിക്കുന്ന വൈഭവ് സ്കൂൾ വേദികളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ തന്റെ കഴിവ് പ്രകടിപ്പിച്ച കയ്യടി നേടിയിട്ടുണ്ട്.
കൂടുതൽ പ്രോത്സാഹനവും പിന്തുണയും ലഭിച്ചാൽ തന്റെ കഴിവുകൊണ്ട് വൈഭവിന് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് മാതാപിതാക്കൾ.
പോകാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ കാര്യങ്ങൾ അറിയാനും കുറേ സ്ഥലങ്ങൾ കാണാനും അത് റിമെമ്പർ ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ് കുട്ടിക്ക്. അത് എന്താണമ്മ, അതെല്ലാ റീസൺ ചോദിക്കും, അതെന്തുകൊണ്ടാണ് അങ്ങനെ, അതെന്താണ് സംഭവം, എല്ലാ എക്സ്പ്ലനേഷനും അവൻ ചോദിക്കും. എല്ലാ ചോദ്യം തന്നെ, എപ്പോഴും ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും അമ്മയോടും അച്ഛനോടും.
UTV news, Palakkad.